കൂത്തുപറമ്പ് വലിയ വെളിച്ചം വ്യവസായ കേന്ദ്രത്തിലെത്തി വോട്ടഭ്യർത്ഥിച്ച് എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ. വടകര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജയും കണ്ണൂർ മണ്ഡലം സ്ഥാനാർത്ഥി എം വി ജയരാജനുമാണ് വ്യവസായ കേന്ദ്രത്തിലെ വിവിധ സ്ഥാപനങ്ങളിലെത്തി തൊഴിലാളികളെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് ഇരുവരും ഒരുമിച്ച് വ്യവസായ കേന്ദ്രത്തിലെത്തിയത്.
അതാണ് നമ്മുടെ അടയാളം. ഇൻകുലാബ് സിന്ദാബാദ്. സിന്ദാബാദ്. സിന്ദാബാദ്.
പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങളും കേരളത്തോട് കാണിക്കുന്ന അവഗണനയും സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങളുമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് എൽഡിഎഫ് ജനങ്ങൾക്ക് മുന്നിൽ ചർച്ച ചെയ്യുന്നതെന്നും പൊതുവെ ഇടതുപക്ഷത്തിന് അനുകൂലമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഇരുവരും പറഞ്ഞു.
ഈ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിച്ച, തൊഴിലാളികളെ അവരുടെ നിയമപരമായ അവകാശങ്ങളെ ഇല്ലാതാക്കിയ ഭരണ സംവിധാനത്തെ തിരുത്താൻ, മോദിയുടെ അധികാരം ഈ രാജ്യത്ത് നിന്നും എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ഇന്ത്യയിലെ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വരണം.
പൊതുവിൽ ഓരോ ദിവസം കഴിയും തോറും ഇടതുപക്ഷത്തിന് അനുകൂലമാണ് സാഹചര്യം. ഇപ്പം ഏറ്റവും ഒടുവിലുണ്ടായ രണ്ട് വിഷയം നോക്കിയാൽ, ഒന്ന്, കേന്ദ്ര ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന ബിജെപി പൗരത്വ ഭേദഗതി നിയമം തെരഞ്ഞെടുപ്പ് കാലത്ത് നടപ്പാക്കാൻ വിജ്ഞാപനം ഇറക്കി. എന്നാൽ പൗരത്വ നിയമം മതാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും അത് നടപ്പാക്കില്ലെന്നുമുള്ള സ്റ്റാൻഡ് തുടക്കം മുതലേ ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിച്ചു.
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ഓരോരുത്തരും പങ്കാളികളാവണം. പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഒന്ന്, നമ്മുടെ നാവ് മറ്റുള്ളവരുമായി.
അത് ന്യൂനപക്ഷങ്ങൾക്കൊരു ആത്മവിശ്വാസം പകർന്നതാണ്. അപ്പം അതൊരു വിഷയമായി ജനങ്ങളുടെ മുമ്പിലുണ്ട്.
അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി ഒരു ദേശീയ നിയമം പാർലമെന്റിൽ പാസാക്കിയത് യുപിഎ സർക്കാരിന്റെ കാലത്തായിരുന്നു.
അതുകൊണ്ട് കോൺഗ്രസിനെ തോൽപ്പിച്ചാൽ മാത്രമേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധമായ നടപടികൾ ഇല്ലാതാക്കാൻ കഴിയുള്ളൂ എന്ന ചിന്ത വന്നിട്ടുണ്ട്.
അന്ന് ഇടതുപക്ഷം നടത്തിയ ശക്തമായ ഇടപെടലിന്റെ ഫലമായിട്ടാണ്.
പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള പെൻഷൻ കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തികമായി പ്രയാസപ്പെടുത്തുന്ന കാലത്തായിട്ട് പോലും അതൊക്കെ വിതരണം ചെയ്യുകയാണ്.
എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? സ്വകാര്യവൽക്കരണം, നവ ഉദാരവൽക്കരണം, രാജ്യത്തിലെ എല്ലാ പൊതുസമ്പത്തുകളും കോർപ്പറേറ്റുകൾക്ക് വിറ്റ് തുലക്കുന്ന നയം സ്വീകരിക്കുന്നു.
അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഇടതുപക്ഷമാണ് ശരി എന്ന ചിന്ത വരുന്നുണ്ട്.
ഈ നയത്തിനെതിരായിട്ടാണ് നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് അന്തസ്സായി അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്നൊരു
തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ അടുക്കും തോറും ഇടതുപക്ഷ വിജയം ഉറപ്പാണ്.
സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് 2019-ൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ വന്നു.
അതിനെക്കുറിച്ച് ഒരക്ഷരം സംസാരിക്കാൻ പിന്നീടുള്ള പാർലമെൻറ്റിൽ അവസരമുണ്ടായിരുന്നു, നിരവധി തവണ ചർച്ച ചെയ്യാൻ. അത് വന്നില്ല. നിരവധി നിയമങ്ങൾ, ജനങ്ങൾക്കെതിരായിട്ടുള്ള ഏകാധിപത്യം ഊട്ടിയുറപ്പിക്കാനുള്ള നിയമങ്ങൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസ്സാക്കുമ്പോൾ യുഡിഎഫിൻ്റെ എംപിമാർ മിണ്ടിയിട്ടില്ല. രണ്ടാമത്തത് ഈ നാടിൻ്റെ വികസനമാണ്. നമ്മുടെ ഫെഡറൽ രീതി അനുസരിച്ച് സംസ്ഥാനങ്ങളിൽ നിന്ന് നികുതി പണം കേന്ദ്രത്തിലേക്ക് പോവുകയും ടാക്സ് ഷെയറായിട്ട് നമുക്ക് തിരിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇവിടെ പിരിച്ചിവിടെ ചെലവഴിക്കാനൊന്നും സംസ്ഥാനങ്ങൾക്ക് അധികാരമില്ല. അപ്പോൾ ആ ടാക്സ് ഷെയർ കിട്ടുന്നില്ല, വായ്പ എടുക്കാനുള്ള പരിധി അത് വെട്ടിച്ചുരുക്കുന്നു. ഞങ്ങൾ ജയിച്ച് പാർലമെൻറ്റിലേക്ക് പോയാൽ ഇത്തരം സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങൾ അവിടെ ശ്രദ്ധയിൽപ്പെടുത്തും. സംസ്ഥാനത്തിൻ്റെ വികസനവും പ്രശ്നമാണ്. ഒരുപാട് വികസന പ്രശ്നങ്ങൾ ഈ യാത്രക്കിടയിൽ ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വടകരയുടെ എംപി ആയാൽ എല്ലാവരുമായിട്ട് ആലോചിച്ച്, ജനപ്രതിനിധികളുമായും നാട്ടുകാരുമായും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുമായും എല്ലാവരുമായി ആലോചിച്ച് എന്തൊക്കെ വടകരയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിയും.
വടകരയിൽ സിറ്റിംഗ് എംപി കെ മുരളീധരൻ മാറി ഷാഫി പറമ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി വന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് കെ കെ ശൈലജയുടെ മറുപടി ഇതായിരുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി ഷാഫി മാറി വേറൊരു സ്ഥാനാർത്ഥിയായാലും യാതൊരു വിഷയവുമില്ല. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ രാഷ്ട്രീയവും നയവുമാണ് ഈ രാജ്യത്തെ ജനങ്ങളോട് പറയുന്നത്. അതിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എനിക്കും ജനങ്ങളോട് പറയാനുള്ളതിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി മാറുമ്പോൾ ഒരു മാറ്റവും വരുന്നില്ല. ഞങ്ങൾ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളോട് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും അപകടത്തിലാണ്. അപ്പോൾ അത് നിലനിർത്താൻ വേണ്ടി ഏറ്റവും ശക്തമായി പ്രതികരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
കണ്ണൂരിൽ സിറ്റിംഗ് എംപിയായ കെ സുധാകരൻ കഴിഞ്ഞ 5 വർഷം മണ്ഡലത്തിലില്ലായിരുന്നുവെന്നും ഒന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സിറ്റിംഗ് എംപിക്കെതിരായ വികാരം യുഡിഎഫിനകത്ത് തന്നെ ഉണ്ടെന്നും എം വി ജയരാജൻ പറഞ്ഞു.
നമ്മുടെ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായി വരുന്ന ചെലവ് നിർവഹിക്കാൻ നമ്മളെല്ലാം നമ്മുടെ ഒരു പങ്ക് നൽകണം.
ഈ 5 വർഷം സിറ്റിംഗ് എംപി മണ്ഡലത്തിലേ ഉണ്ടായിരുന്നില്ല. അത് അദ്ദേഹം തന്നെ സമ്മതിച്ച കാര്യമാണ്. എനിക്ക് മണ്ഡലത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞതാണ്.
നേരത്തെ ജയരാട്ടൻ പറഞ്ഞല്ലോ,
അതുകൊണ്ട് സിറ്റിംഗ് എംപിയെ വീണ്ടും തിരഞ്ഞെടുക്കുന്നതിനെതിരായ വികാരമാണ് യുഡിഎഫിനകത്തുള്ളത്.
ഇവിടെ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന രാഷ്ട്രീയ അഴിമതിയിലൂടെ ബിജെപിയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പാർട്ടികൾ കോടികൾ ഇതിനകം തന്നെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
അതാണ് കൊയ്യത്ത് ഇന്നലെ കണ്ട തടയൽ. കാരണം അന്ന് ഉറപ്പ് നൽകിയതാണ് ആ പ്രദേശത്തുള്ള കോൺഗ്രസ്സുകാർക്കും ലീഗുകാർക്കും, ഞാൻ എംപി ആയാൽ ഇവിടെ റോഡ് ഗതാഗത യോഗ്യമാക്കും.
ആ പണം ഈ തെരഞ്ഞെടുപ്പിൽ അവരുപയോഗിക്കും. എന്നാൽ നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് ഒരു ബോർഡ് വെക്കാൻ, ഒരു പോസ്റ്റർ അടിക്കാൻ, ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഈ ഉച്ചഭാഷിണി പോലും ഇവിടെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ അതിന്റെ പണം നമ്മൾ തന്നെ കണ്ടെത്തണം.
ചെയ്തില്ല. 5 വർഷം കഴിഞ്ഞു. അവർ ചോദിക്കുന്ന ചോദ്യം തന്നെ 5 വർഷം മുമ്പ് വോട്ടും വാങ്ങി പോയിട്ട് പിന്നെ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ എന്നാണ്. എന്നാൽ ഞാനൊന്നും അങ്ങനെയല്ല, ശൈലജ ടീച്ചറൊന്നും അങ്ങനെയല്ല.
നമ്മൾ തൊഴിലാളികൾ പങ്കുവഹിക്കണം.
ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലും ഇല്ലെങ്കിലും ജനങ്ങളോടൊപ്പമാണ്.
നമ്മൾ ഓരോരുത്തരും നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ ഒരു ദിവസത്തെ വരുമാനം.
നേതാക്കളായ P Jayarajan, N V Chandrababu, K Dhananjayan, K E Kunhabdulla, C V Saseendran, T Balan, M Sukumaran, K Kunhanandan, T Pavithran തുടങ്ങിയവർ സ്ഥാനാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു. Gramika news, കൂത്തുപറമ്പ്.